എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരളത്തിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളൊരു ജോലി അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ വരുന്ന VITM, Visvesvaraya Industrial and Technology മ്യൂസിയത്തിലാണ് ഈ ഒരു വേക്കൻസീസ് വന്നിരിക്കുന്നത്. +2 ആണ് ക്വാളിഫിക്കേഷൻ. കേരളത്തിൽ കാലിക്കറ്റിലാണ് അവസരം വരുന്നത്. ടൈപ്പിംഗ്, അതുപോലെ തന്നെ ticket issue, file maintenance, dak dispatch, cash handling, cheque writing, ഇങ്ങനെ വിവിധതരം ജോലികളാണ് വരുന്നത്. സർട്ടിഫിക്കറ്റ്സിൻ്റെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പീസും അതുപോലെ തന്നെ മറ്റ് ഡോക്യുമെൻസും സഹിതം ഈ ഒരു രീതിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഓഫീസ് അസിസ്റ്റൻറ്റ് വേക്കൻസീസ് ആണ് വന്നിരിക്കുന്നത്. കേരളത്തിൽ കാലിക്കറ്റ് പ്ലാനറ്റോറിയത്തിലും അവസരമുണ്ട്. 25 വയസ്സിന് ഏജ് ലിമിറ്റ്. റിലാക്സേഷൻ അർഹതയുള്ളവർക്ക് റിലാക്സേഷൻ ലഭിക്കും. ബാംഗ്ലൂർ സാലറി വരുന്നത് 38,908 ആണ്. കേരളത്തിൽ 36,918. കൽബുർഗി പോസ്റ്റിങ്ങിന് 36,220. ഇങ്ങനെയാണ് സാലറി സ്കെയിൽ വരുന്നത്. +2 ആണ് ക്വാളിഫിക്കേഷൻ. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. പ്ലസ് ടുവിനോടൊപ്പം 10 മിനിറ്റ് ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ടാവും. 35 words per minute typing speed ഉണ്ടായിരിക്കണം. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ ഒരു വിഷയം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.